Bigg Boss Malayalam season six അപ്ഡേറ്റുകളിലേക്ക് തന്നെ പോകാം. അപ്പോൾ നമുക്കറിയാം ticket to finale bonus ടാസ്കുകളെല്ലാം ഇന്നലത്തോടു കൂടി കഴിഞ്ഞു. അപ്പോൾ ആ ടാസ്ക് കണ്ട നമ്മൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം, ആ ഒരു ബോണസ് പോയിന്റ് ലഭിക്കാനായിട്ട് കണ്ടസ്റ്റൻസ് എല്ലാം ഓരോ ടീമുകളായിട്ടാണെന്നുണ്ടെങ്കിൽ പോലും ചത്ത് കിടന്ന് കളിച്ചു. എന്നാൽ ഈ ഒരു ഗെയിം തുടങ്ങുമ്പോൾ നമ്മളെല്ലാം വിചാരിച്ചത് ഇപ്പോൾ ഒരു ടീമായിട്ടാണല്ലോ നടത്തിയത്, അപ്പോൾ ആ ഒരു ടീമിന് എല്ലാവർക്കും ഈ ഒരു ബോണസ് പോയിൻ്റ് എല്ലാം കൂടെ നോക്കിയിട്ട് ഈ പറയുന്ന ticket to finale മത്സരങ്ങൾ വരുമ്പം തുടക്കം തന്നെ അവർക്കൊരു ഗ്രേസ് മാർക്ക് എന്ന രീതിയിലേക്ക് ഒരു പോയിൻ്റ് അവർക്ക് കൊടുക്കുമെന്നാണ് വിചാരിച്ചത്. ഈ പറഞ്ഞതുപോലെ കണ്ടസ്റ്റൻസുമാണ് അങ്ങനെ തന്നെയാണ് വിചാരിച്ചത്. എന്നാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഈ ഒരു ticket to finale വിജയിച്ചത് നമ്മുടെ നെക്സ്റ്റ് ടീമാണ്. അഭിഷേക്, ഋഷി, അർജുൻ, ജാസ്മിൻ എന്നിവരുടെ ടീമാണ് വിജയിച്ചത്. വിജയിച്ച് ഇവർ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് ഇവരെ നല്ല അസലായിട്ട് മൂഞ്ചിച്ച് വിട്ടു എന്ന് തന്നെ പറയാം. ഇവർ ചത്ത് കിടന്ന് കളിച്ചിട്ട് അതിൻ്റെ ഒരു വിലയും കൊടുക്കാത്ത രീതിയിലാണ് അവസാനം ഈ ഒരു ticket to finale bonus point കൊടുക്കുന്ന ഒരു നിലപാടിലേക്ക് ബിഗ് ബോസ് എത്തിയത്. നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായിട്ട് പറയുക കേട്ടോ. അത് ബിഗ് ബോസ് കാണിച്ചതൊരു നല്ല രീതിയായിരുന്നു, അല്ലെ ബിഗ് ബോസ് കാണിച്ച ആ ഒരു രീതിയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്നതൊക്കെ. അപ്പോൾ എന്താണെങ്കിലും ഞാൻ എനിക്കതിനകത്ത് തോന്നിയിട്ട് തമിഴ് ബിഗ് ബോസ് ഒക്കെ കണ്ടു കഴിഞ്ഞ് നമുക്കറിയാം, ഈ ഒരു ഇങ്ങനെ ഒരു മത്സരങ്ങൾ വന്നു കഴിയുമ്പോൾ ജയിക്കുന്ന ഒരാൾക്ക് ഒരു പോയിൻ്റൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് ഇൻഡിവിജ്വലായിട്ടാണ് കളിച്ചു വരുന്നത്. ഇവർ ഇൻഡിവിജ്വൽ ഗെയിംസ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ബോണസ് ടാസ്കുകളിലേക്ക് വന്നു കഴിഞ്ഞപ്പം വീണ്ടും അവർ ഗ്രൂപ്പ് കളിപ്പിച്ച് ഈ ഒരു ടാസ്കുകളെല്ലാം കളിപ്പിച്ച് ഒരു അവരുദ്ദേശിക്കുന്ന ആൾക്കാരെ എങ്ങനെയെങ്കിലും മുന്നിലെത്തിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം. ആരെയാണ് എന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ പ്രേക്ഷകർ തന്നെ ഗസ് ചെയ്തോണം. നമ്മൾ പറഞ്ഞൊരു കണ്ടസ്റ്റൻറ്റിനെ എന്താ പറയുന്നത് താത്തിക്കെട്ടി ഡിഗ്രേഡ് ചെയ്തു, പാർഷ്യാലിറ്റി കാണിച്ചു എന്നൊന്നും പറയുന്നില്ല. അപ്പം അവരുദ്ദേശിച്ച പോലെ തന്നെ പല കണ്ടസ്റ്റൻസിനും സപ്പോർട്ടുണ്ടെന്ന് നമുക്കറിയാം. അവരുദ്ദേശിച്ച പോലെ ഒരു കണ്ടസ്റ്റൻറ്റ് ഉൾപ്പെട്ട ടീമൊക്കെ മുന്നോട്ട് വന്നു. അപ്പോൾ ഈ പറയുന്ന നെക്സ്റ്റ് ടീമാണ് വിജയിച്ചത്. അപ്പം വിജയിച്ച ഒരു ടീമിന് ഈ പറയുന്ന ബോണസ് പോയിൻറ്റ് കൊടുക്കുന്ന ഒരു അവസരം വന്നു കഴിഞ്ഞപ്പം ബിഗ് ബോസ് ഇതിനകത്ത് കാണിച്ച ഒന്നെങ്കിൽ ഇവർക്കെല്ലാവർക്കും കൊടുക്കണമായിരുന്നു, അല്ലെങ്കിൽ നല്ലൊരു മികച്ച ടാസ്ക് നടത്തിയിട്ട് ഇവർ ആർക്കെങ്കിലും കൊടുക്കണമായിരുന്നു. അതിന് പകരം ഇവരൊരു ഡിബേറ്റ് നടത്തി. ഡിബേറ്റ് നിങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിച്ചു, അതിൽ ഒരാൾക്ക് മാത്രമേ ഈ ഒരു പറയുന്ന ബോണസ് പോയിൻറ്റ്, ടിക്കറ്റ് ടു ഫിനാലിലേക്കുള്ള ബോണസ് പോയിൻറ്റ് കിട്ടുകയുള്ളൂ. അങ്ങനെയായിരുന്നെങ്കിൽ ഇവരെ എല്ലാവരും ആദ്യം തന്നെ ഇൻഡിവിജ്വലായിട്ട് കളിപ്പിച്ച് ഇൻഡിവിജ്വലായിട്ട് കിട്ടുന്ന ഒരാൾക്ക് കൊടുത്താൽ മതിയായിരുന്നല്ലോ, ഈ ഗ്രൂപ്പായിട്ട് കളിപ്പിക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ. അപ്പോൾ അവരുടെ ഉദ്ദേശം വേറെയായിരുന്നെന്ന് എനിക്കപ്പം തന്നെ മനസ്സിലായി. എല്ലാം കഴിഞ്ഞ് ആ ഒരു ഡിബേറ്റ് ടാസ്ക് കൂടി ഫൈനലായിട്ട് ആരെയാണ് നിങ്ങൾക്ക് പോയിന്റ് കൊടുക്കേണ്ടതെന്ന് തീരുമാനിക്കേണ്ടതെന്ന് നിങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കാൻ പറഞ്ഞപ്പോൾ തന്നെ ഏകദേശം എനിക്കൊരു ധാരണ ഉണ്ടായി, ബിഗ് ബോസ് ആരെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. നമ്മൾ പ്രേക്ഷകർക്കും അറിയാം അതിലാരായിരിക്കും സംസാരിച്ച് സംസാരിച്ച് പിടിച്ച് നിൽക്കുക, ബാക്കി എല്ലാവരും ഒരു പരിധി വരെയും വിട്ടുകൊടുക്കാൻ തയ്യാറായവർ തന്നെയാണ്. എന്നാൽ അവിടെ ബിഗ് ബോസിനെ പോലും ഞെട്ടിപ്പിച്ചുകൊണ്ടാണ് അവിടെ ഒരു ടെസ്റ്റ് നടന്നത്. നമ്മുടെ അഭിഷേക് പറഞ്ഞു ഋഷിക്ക് ഞാൻ കൊടുക്കാൻ റെഡിയാണ്. എന്നാൽ മറ്റുള്ളവർ ആ ഒരു രീതിയിൽ നിന്ന് ജാസ്മിൻ ഒടുവിൽ ജാസ്മിൻ എനിക്ക് വേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തി. പിന്നെ അർജുൻ മാത്രമേ ഉള്ളൂ. അർജുനും കാര്യങ്ങൾ മനസ്സിലായി, ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ല, കാരണം ഇനി കൊടുത്തില്ലെങ്കിൽ പോലും അഭിഷേക് ഓൾറെഡി ഋഷിക്ക് കൊടുക്കാൻ റെഡിയാണ്. പിന്നെ അർജുൻ അവിടെ വാശി പിടിച്ച് നിന്നിട്ട് കാര്യമില്ല. പിന്നെ അവിടെ പുണ്യാളം കളിക്കുക, ഞാനും ദാനം കൊടുത്തു എന്നുള്ള രീതിയിലാക്കി കുറച്ച് പ്രേക്ഷകരുടെ വോട്ട് പിടിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി അർജുൻ പിന്നെ ഋഷിയിലേക്ക് തന്നെ സപ്പോർട്ട് ചെയ്തു. അങ്ങനെ ഫൈനലായിട്ട് ഋഷിക്കാണ് ആ ഒരു Ticket to finale bonus point കിട്ടിയിരിക്കുന്നത്. അപ്പം ജാസ്മിനും അവിടെ ഒരു രക്ഷയില്ല, കാരണം അഭിഷേക് അവിടെ ഓൾറെഡി ഋഷിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പം അതിൽ പിന്നെ വേറെ ഓപ്ഷനും കാര്യങ്ങളൊന്നുമില്ല. അർജുനും വേണമെന്നുണ്ടെങ്കിൽ ഋഷിയിലേക്ക് സപ്പോർട്ട് ചെയ്യും. ഇനി ഇൻ കേസ് ജാസ്മിൻ അല്ല എന്നുണ്ടെങ്കിൽ ജാസ്മിന് കൊടുക്കാൻ ഇവർ രണ്ടും തയ്യാറല്ല എന്നുണ്ടെങ്കിൽ പിന്നെ വേറൊരു ഓപ്ഷൻ ഇല്ലല്ലോ. പിന്നെ ജാസ്മിനെ സംബന്ധിച്ചും ഞാൻ വിട്ടുകൊടുത്തു എന്നുള്ള രീതിയിലേക്ക് ഒരു ഇമേജ് പുറത്തുണ്ടാക്കാൻ വേണ്ടി ജാസ്മിനും അത് മാറി നിന്ന് കൊടുത്തു. വേറെ ഇതിനകത്ത് വേറെ ഓപ്ഷനും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പം ബിഗ് ബോസ് ആണ് അവിടെ പെട്ടുപോയത്. ബിഗ് ബോസ് ആർക്ക് കൊടുക്കണമെന്ന് ഉദ്ദേശിച്ചാണോ ആ സംഭവം നടത്തിയത്? ആ സംഭവം അടപടലം പാളി എന്ന് തന്നെ നമുക്ക് മനസ്സിലാകും. അത് നിങ്ങൾ പ്രേക്ഷകർക്ക് കണ്ടവർക്ക് മനസ്സിലാകും, എനിക്ക് മാത്രമായിരിക്കില്ല അത് തോന്നിയത്. എന്തായാലും ബിഗ് ബോസ് ആ കാണിച്ച ഒരു പരിപാടിയോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. അത് ആർക്കാണെന്നുണ്ടെങ്കിലും എങ്ങനെയാണെന്നുണ്ടെങ്കിലും മികച്ചൊരു ടാസ്ക്കൊക്കെ നടത്തി കൊടുക്കാമായിരുന്നു. അല്ലെന്നുണ്ടെങ്കിൽ ഇവർക്ക് നാല് പേർക്കും ആ ഒരു ടിക്കറ്റ് ടു ഫിനാലയിലേക്കൊരു പോയിന്റ്സ് കൊടുക്കാമായിരുന്നു. അല്ലെന്നുണ്ടെങ്കിൽ ഇവരെ ഇൻഡിവിജ്വലായിട്ട് തന്നെ കളിപ്പിക്കണമായിരുന്നു. അല്ലാണ്ട് ഇത്രയും കഷ്ടപ്പെടുത്തി രണ്ടാഴ്ച ഇവരെ കൊണ്ട് അവിടെ കിടന്ന് കഷ്ടപ്പെടിച്ച് കുറേ ആൾക്കാരൊക്കെ ചത്ത് കിടന്ന് ടാസ്ക് കളിച്ചു. അപ്പോൾ അവർക്കൊന്നും ഒരു യൂസും ഇല്ലാതെ പോയി. അവരൊക്കെ പിന്നെ എന്തിനാണ് ഈ രണ്ടാഴ്ച ടാസ്ക് അവിടെ കിടന്ന് ചെയ്തത്? അവർ ഈ ഗ്രേ ബോണസ് പോയിന്റ് കിട്ടുമെന്ന് കരുതിയൊക്കെയല്ലേ ഇത് ചെയ്തത്. അപ്പം അതിനകത്ത് പറയുന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലും ഒരു വ്യക്തത ഉണ്ടായിരിക്കണം. ഒരു ഗ്രൂപ്പിനോ വ്യക്തിക്കോ കിട്ടുമെന്ന് പറയുമ്പോൾ, ഒരു ഗ്രൂപ്പിന് കിട്ടുമെന്ന് പറയുമ്പോൾ ഗ്രൂപ്പായിട്ട് നിൽക്കുമ്പോൾ ആ ഗ്രൂപ്പിലെ എല്ലാവർക്കും കൊടുക്കേണ്ട ഒരു മാന്യത ബിഗ് ബോസ് കാണിക്കണമായിരുന്നു. അതും കാണിച്ചെന്നുമില്ല. ഈ അവസാനം വന്നിട്ട് കൊടുക്കേണ്ട ആളെ തീരുമാനിക്കുന്നത് ഇങ്ങനെയാണെന്ന് കൂടി പറഞ്ഞപ്പോഴാണ് ഞാനും ഷോക്കായി പോയത്. എന്താണെങ്കിലും നിങ്ങൾ പ്രേക്ഷകർക്ക് അത് എന്ത് തോന്നിയെന്ന് ഒന്ന് അഭിപ്രായം പറയുക. എന്താണെങ്കിലും ഋഷിക്ക് കിട്ടി. ഋഷി ഇനിയിപ്പോൾ അത് യൂസ് ചെയ്യാൻ പറ്റുമോ? ഈ ഒരാഴ്ചത്തെ എവിഷൻ ഋഷി പുറത്തേക്ക് പോകുമോ എന്നൊന്നും പറയാൻ പറ്റില്ല. പുറത്തേക്ക് പോകുമ്പോൾ അത് ആർക്ക് വേണമെങ്കിലും കൊടുക്കാമെന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ ചിലപ്പം കറങ്ങി തിരിഞ്ഞ് ചിലപ്പോൾ അഭിഷേകിലേക്ക് എത്തിയെന്ന് വരാം. അപ്പോൾ അതൊക്കെ പിന്നീടത്തെ കാര്യം. എന്നിരുന്നാൽ പോലും ബിഗ് ബോസിൻ്റെ പ്ലാനുകളൊന്നും അവിടെ നടന്നുമില്ല. അതുപോലെ കണ്ടസ്റ്റൻസ് എല്ലാം ചത്ത് കിടന്ന് ഈ ഒരു ബോണസ് പോയിന്റിന് വേണ്ടിയിട്ട് ടാസ്ക് എല്ലാം കളിച്ചിട്ട് അവരെ എല്ലാം നല്ല അസലായിട്ട് മൂഞ്ചിച്ച് വിട്ടു എന്ന് വേണം പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ. അല്ലാതെ അവിടെ മികച്ച രീതിയിലൊരു ന്യായവിധിയോ ന്യായമായിട്ടുള്ള ഒരു അംഗീകാരമോ ആർക്കും തന്നെ കിട്ടിയില്ല. വെറുതെ കണ്ടസ്റ്റൻസിനെ കിടന്ന് പട്ടിപ്പണി എടുപ്പിച്ചു എന്ന് മാത്രമേ എനിക്ക് ഇതിനകത്ത് പറയാനുള്ളൂ. എന്താണേലും നമുക്ക് നോക്കാം ഇനി വരും ദിവസങ്ങളിലൊക്കെ എങ്ങനെയാണ് ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകളുടെ ആഘോഷങ്ങളൊക്കെ എങ്ങനെയായിരിക്കും, അതും ഇതുപോലെ തന്നെ പ്രഹസനം മാത്രമാകുമോ എന്നതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.